പേരുണ്ട് ഈ കണ്ണാടി, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വയ്ക്കുന്ന ഒരാളെ പേര് അദ്ദേഹം പറഞ്ഞില്ല. കൂളിംഗ് ഗ്ലാസ്, പക്ഷെ എല്ലാവർക്കും അറിയാം ആരായി കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന ആളെന്ന്.
മമ്മൂട്ടിയാണോ?
ലോഹിദാസിൻ്റെ ഒരു പടത്തിൻ്റെ ആരണ്യങ്ങളുടെ വീട് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. ഒരു HEMA COMMITTEE REPORT കാരണം എന്തൊക്കെ കോലാഹലമിടെ ഇവിടെ നടക്കുന്നത്, എന്തൊക്കെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന, ആരുടെയൊക്കെ പൊയ് മുഖങ്ങളാണോ എന്തോ അഴിഞ്ഞ് വീഴുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നല്ലവൻ നല്ലവനെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവന്റെ മുഖമായിരിക്കും ആദ്യം അഴിഞ്ഞു വീണത്. പക്ഷെ എൻ്റെ അവസ്ഥ ഇന്ന് വേറെ ലെവലിലാണ്. ഈ HEMA COMMITTEE REPORT കാരണം ഇന്ന് കേരളക്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു റിപ്പോർട്ട് കാരണം വേൾഡിൽ ഇമ്മാതിരി ചർച്ച ഉണ്ടായ റിപ്പോർട്ട് വേറെ കാണത്തില്ല. അമ്മാതിരി ലെവലിലാണ് ഇന്നത്തെ HEMA committee report. Well done Hema committee. നിങ്ങളുടെ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് കാരണം ഈ ലെവലിൽ എത്തിയിട്ടുണ്ടല്ലോ ചർച്ച, വേറെ ലെവലാണ്. എന്തിന് ജീവിച്ചിരുന്നവരും മരിച്ചവരുമായുള്ള എല്ലാ നടന്മാരുടെ എല്ലാ ബന്ധങ്ങളും ചുവടെ പറഞ്ഞതുപോലെ നിര നിരാന്ന് പറഞ്ഞിട്ട് വന്ന് വീഴുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിലകൻ സാറ് കുറച്ചധികം കാര്യങ്ങൾ പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും വകവയ്ക്കാണ്ട് പോയ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ അതിനൊരു റിലവൻസി ഉണ്ടാവുകയും പലരും ചർച്ച ചെയ്യുകയും വലിയ വിഷയങ്ങളാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തിലകൻ സാർ അന്ന് ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞത് ആരും വില കൊടുത്തില്ലെങ്കിലും ഇന്ന് അതിനെല്ലാം ഒരു റിലവൻസി അല്ലെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി ഉള്ള രീതിയിൽ ആ ഒരു വർത്തമാനം മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും തിലകൻ സാറിന്റെ റിലേറ്റ് ചെയ്തിട്ട് മമ്മൂട്ടിയുടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ നമ്മൾ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെയും പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്നത് പോലെ മമ്മൂട്ടി ഒരു പെൺ വിഷയത്തിലോട്ട് എനിക്കത് തോന്നുന്നില്ല എന്ന് ഞാൻ പല തവണ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് അങ്ങനെ തോന്നിയില്ല. എന്തായാലും വോട്ടവർ അതൊക്കെ ഉണ്ടെങ്കിലെല്ലാം എക്സ്പോസ് ആവട്ടെ. വേറൊരു വിഷയം, ഈ പറയുന്ന തിലകൻ സാറിന്റെ ഒരു സുഹൃത്തായ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന തിലകൻ സാറിനെയും മമ്മൂട്ടിയും കമ്പയർ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം പറഞ്ഞു, ഈ അമ്മ സംഘടനയിലും ഫെഫ്ക സംഘടനയിലും ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു. അത് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അത് പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പറയില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, അടിവരയിട്ട് പറയുന്നു, മാഫിയ ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ പരസ്യമായി പറഞ്ഞില്ലേ അത്. അന്ന് അദ്ദേഹത്തെ കല്ലെറിഞ്ഞവർ ഇന്നെന്തോ പറയാനുണ്ടവർക്ക്? ഇന്ന് ഒരു ജുഡീഷ്യൽ ആയിട്ടുള്ള ഒരു ജഡ്ജിയാണ് പറയുന്നത് ഒരു മാഫിയ ഉണ്ട്.
അല്ല, അന്ന് അത്തരത്തിൽ
അതായത് തിലകൻ സാറ് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അടങ്ങുന്ന സംഘടനയിൽ മാഫിയ പോലത്തെ ലെവലിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് അന്നാരും ചെവി കോർത്തില്ല. പക്ഷെ ഇന്ന് ആ ഒരു പോയിന്റ് ഏത് ലെവലിൽ ചർച്ച പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അമ്മാതിരി ലെവലിൽ ആ സാധനം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്നോ അല്ലെങ്കിൽ തിലകൻ ചേട്ടൻ അത്ര ദുരിതം ഏറ്റിരുന്നു എന്നൊക്കെ പങ്കുവച്ചിരുന്നു.
100%. ഞങ്ങളുടെ രാത്രി ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇതെല്ലാം കഥ പറച്ചില്ല. ചേട്ടൻ അനുഭവിച്ച, ഇവർ കാണിച്ച മര്യാദകേടുകൾ, ഇവർക്ക് ചേട്ടൻ ഏതെങ്കിലും ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ പോയി ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ പല എല്ലാ സംഭവങ്ങൾ. എത്ര നാടക സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. ഈ സിനിമാ താരങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കിയല്ലോ, അതിൽ നിന്നും അദ്ദേഹം ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി. അങ്ങനെ എത്ര എണ്ണം.
അങ്ങനെ പലപൂർവ്വമായി പലതിൽ നിന്നും മാറ്റി മാറ്റി. എന്നാൽ വിലക്കെന്ന് പറഞ്ഞാൽ എന്തുവാ? രേഖാമൂലം വിലക്കില്ല. പക്ഷെ അത് ഫൈറ്റ് ചെയ്തു ആരെ? വിനയൻ. വിനയൻ ഫൈറ്റ് ചെയ്തിട്ട് വിലക്കുണ്ടെന്ന് സ്ഥാപിച്ച് എല്ലാവരും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. ഫെഫ്ക കൊടുത്തു, അമ്മ കൊടുത്തു, ഇൻഡിവിജ്വലായിട്ട് കൊടുത്തു, എത്ര ലക്ഷം രൂപ മേടിച്ചു വിനയൻ. അപ്പം ഇവർ വിലക്കില്ലെന്ന് പറയുകയും പക്ഷേ വിലക്കെന്തുവാ? ഇപ്പം മമ്മൂട്ടിയുടെ ഡേറ്റ് ചോദിച്ച് ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറോടെ ചെന്നാൽ ചോദിക്കും, ആരൊക്കെയാ മറ്റുള്ളവർ? അത് തിലകൻ ചേട്ടൻ. ആ, എനിക്ക് ഡേറ്റില്ല. വിലക്കാണോ? വിലക്കല്ല, അദ്ദേഹത്തിന് ഡേറ്റില്ല.
അടിപൊളി, സൂപ്പർ അല്ലേ? ഇതെന്തുവാടെ പഴയ രാജകാല ഭരണങ്ങളുടെ ഒരു ഇതാണ്. അടിയൻ പറയിച്ചേ ഞാൻ പറയും, അടിയന്മാരെല്ലാം കേൾക്കണം, ഈ ലെവലിലാണെന്ന് തോന്നുന്നു. പറഞ്ഞതൊക്കെ കേട്ട് കേട്ട് വരുമ്പോൾ എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഹോ ഹാ.
പക്ഷെ മമ്മൂട്ടിയെ കൊണ്ട് എടുക്കണമെന്ന് പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും നിർബന്ധമുണ്ട്. അപ്പം പിന്നെ എന്താ മാർഗം? ചേട്ടനെ ഒഴിവാക്കുക.
ഈ തിലകൻ സാറിനെ വിലക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന ആരാണ് എന്നുള്ളത് അദ്ദേഹം ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പങ്കുവച്ചിരുന്നു?
അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഒരു പേരുണ്ട്, ഈ കണ്ണാടി, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വയ്ക്കുന്ന ഒരാൾ.
അതായത് തിലകൻ സാറിനെ ഈ പറഞ്ഞതുപോലെ ഓരോ ചാൻസും കൊടുക്കാതെ വിലക്കി വിലക്കി എന്ത് നമ്മളിങ്ങനെ തട്ടിക്കളയൂലേ, ആ സെറ്റപ്പിൽ ആരെങ്കിലും അങ്ങനെ നിർത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് കൂളിംഗ് ഗ്ലാസ് വച്ചിട്ടുള്ളൊരു വ്യക്തി, നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ വ്യക്തിയുടെ പേര് നമുക്ക് കേൾക്കണ്ടേ? കേൾക്കണമല്ലോ.
പേര് അദ്ദേഹം പറഞ്ഞില്ല, കൂളിംഗ് ഗ്ലാസ്. പക്ഷെ എല്ലാവർക്കും അറിയാം ആരായി കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന ആളെന്ന്.
മമ്മൂട്ടിയാണോ?
അല്ല, അതാണ് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എപ്പോഴും പറയും ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്ന, കൂളിംഗ് ഗ്ലാസ് മാറ്റി വയ്ക്കുന്ന. അദ്ദേഹം ഒരു സ്ഥിരം പ്രയോഗമായിരുന്നു. പക്ഷെ അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ കേരളത്തിലെ മുഴുവൻ മലയാള പ്രേക്ഷകർക്കും അറിയാം അത് മമ്മൂട്ടിയാണെന്ന്.
ഈ തിലകൻ സാർ നാടകക്കളരിൽ അല്ലെങ്കിൽ നാടകത്തിലേക്ക് അക്ഷരജ്വാലയിലേക്ക് എത്തിപ്പെടുന്നു അമ്പലപ്പുഴയിൽ. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തും അദ്ദേഹത്തിന് വല്ലാണ്ട് ഉപദ്രവമേറ്റിരുന്നു ഈ സിനിമാ മേഖലയിൽ നിന്ന്?
സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടില്ലായിരുന്നു. പക്ഷെ നാടകത്തിൽ അതല്ലായിരുന്നു. അദ്ദേഹത്തെ രണ്ട് കൈയും കൂട്ടി ജനങ്ങളെ സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹം പോകുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ മലയാള നാടകവേദി വിഷമിച്ചു. കാരണം തിരിച്ചു വന്നതല്ലേ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇതോ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറഞ്ഞ നാടകം 102 നാടകം ബുക്ക് ചെയ്തു. അത് 95-ാമത്തെ നാടകം കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ റുപ്പിയിലേക്കുള്ള ക്ഷണവുമായിട്ട് രഞ്ജിത്ത് വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രഞ്ജിത്തോട് പറഞ്ഞു, മിസ്റ്റർ രഞ്ജിത്ത്, ഞാനിപ്പോൾ ഒരു നാടകത്തിൽ അഭിനയിക്കുകയാണ്, അത് തന്നല്ല ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയതാണ്, അതെനിക്ക് ഇട്ടിട്ട് വരാനൊക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, നമ്മൾ നാടകത്തിന് വേണ്ടിയല്ല ഇത് തുടങ്ങിയത്, ഒരു നാടക സമിതി ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ വരേണ്യവർഗം ചേട്ടനെതിരായി നടത്തിയ ഫൈറ്റിനായിട്ടുള്ള നമ്മുടെ ഫൈറ്റായത്. അവിടെ തിലകൻ എന്ന് പറയുന്ന നടൻ ജയിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ അങ്ങേ അദ്ദേഹത്തെ പോലുള്ള മലയാളം.
ഈ സിനിമയിൽ ഒരു വരേണ്യവർഗമുണ്ട് എന്നുള്ളത് അന്ന് അദ്ദേഹം പങ്കുവച്ചിരുന്നതായി പറയുന്നു. അങ്ങേക്കൊന്ന് തോന്നുന്നുണ്ടോ?
100% അതാണല്ലോ സംഭവിച്ച മുഴുവനും. ആ വരേണ്യവർഗം ഇവരുടെ ഒരു പ്രമാണിമാരുടെ ഒരു ഗ്രൂപ്പ്.
ഈ മമ്മൂട്ടിക്കൊപ്പം മറ്റാരൊക്കെയാണ് അദ്ദേഹത്തെ ഉപദ്രവിച്ചതായി അങ്ങേക്ക് തോന്നുന്നത്?
ഈ മമ്മൂട്ടി അതുപോലെ ഒന്ന് രണ്ട് പേര്, പക്ഷേ ബാക്കിയുള്ള എല്ലാം ഈ ഇങ്ങേറ്റത്തുകാരെ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഇടവേള ബാബു അതുപോലുള്ള കുറച്ചെണ്ണം ഉണ്ടല്ലോ. അവർക്കൊന്നും ഒരു റോളുമില്ല. അവർക്ക് ഈ കെയർ ഒരു പടം കിട്ടണം, തല കാണിക്കണം, എന്തെങ്കിലും വില ചിലവടക്കണം, ഇങ്ങനെ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു ഉപജാപ സംഘങ്ങൾ. ആ ഉപജാപ സംഘങ്ങളാണ്, അല്ലാതെ പ്രധാനപ്പെട്ടവരൊന്നും അല്ലായിരുന്നു. പിന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഫെഫ്കയുടെ നേതാവ്, അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ഒരു വലിയ സൂത്രധാരകൻ. അദ്ദേഹം ഏതാണ്ട് തിലകൻ ചേട്ടനെ ഏതാണ്ട് കൊല്ലാൻ നടക്കുന്ന പോലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടലെല്ലാം. പക്ഷേ അവരുടെയൊക്കെ മുമ്പിൽ തിലകൻ ചേട്ടൻ ഒരു അണു താന്നു കൊടുക്കാൻ തയ്യാറില്ലായിരുന്നു.
ഫൈറ്റ് ചെയ്ത് നിന്നു.
ആ അവസാന നിമിഷം വരെ, മരണം വരെ. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇതെന്ന്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇവരൊക്കെ തോറ്റതല്ലാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ വന്ന് ചെയ്യത്തില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി മലയാള ഇൻഡസ്ട്രീസിൽ കാല് കുത്തിക്കത്തില്ല എന്ന് പറഞ്ഞ തിലകനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഇന്ത്യൻ റുപ്പിയിലേക്ക് വരണം, എല്ലാം ഞങ്ങൾ മാറ്റിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു കൊണ്ടുപോയി ചെയ്തു. അതിനുശേഷമോ മമ്മൂട്ടിയുടെ മകനെ വെച്ച് സിനിമ എടുക്കാനായിട്ട് ആളെ വിട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, മമ്മൂട്ടിയുടെ മകനൊരു നല്ല നടനാകണമെങ്കിൽ തിലകൻ ചേട്ടൻ്റെ കൂടെ അഭിനയിപ്പിക്കണം. തിലകൻ ചേട്ടനെ കല്ലെറിയാൻ വന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. പക്ഷേ ചേട്ടൻ അതിൻ്റെ യാതൊരു ബന്ധമൊന്നുമില്ലായിരുന്നു. ചേട്ടൻ പറഞ്ഞു, എനിക്ക് മമ്മൂട്ടിയുടെ മോനാണോ എന്നുള്ള പ്രശ്നമല്ല, എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾ എൻ്റെ ആ ക്യാരക്ടറുമായിട്ട് ഞാൻ യോജിച്ചു പോകും.
അപ്പോൾ ഗണേശനടക്കം പറയുന്നത് അങ്ങനത്തെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. ഈ മന്ത്രി ആയിട്ടുള്ള ഗണേശന് ഏതെങ്കിലും രീതിയിൽ പങ്കുണ്ടായിരുന്നു?
പൂർണ്ണമായ സത്യമാണ്, പൂർണ്ണമായിട്ട്. ഇതിനെ ഞങ്ങൾ പത്തനാപുരത്തൊരു മീറ്റിംഗ് പോയപ്പം എന്തായിരുന്നു അവിടെ നടത്തിയ കോലാഹലങ്ങൾ? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ അദ്ദേഹത്തെ കൂവിളിച്ചു. അന്ന് അവിടെ വലിയ സംഘർഷം ഉണ്ടായി, പോലീസ് ഉണ്ടായിരുന്നു. അതെന്തിനാ പിന്നെ ഈ ഒരാൾ പ്രസംഗിക്കാൻ പറ്റുന്നതിന് തടയാൻ പറ്റുന്നതിനാ? അങ്ങനെ
പക്ഷേ ഗണേശൻ പറയുന്നത് അങ്ങനെ ഒരു വിലക്ക് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, വിലക്ക് ഞാൻ പറഞ്ഞില്ല. വിലക്കെന്ന് പറഞ്ഞാൽ വാക്കാൽ വിലക്കല്ലല്ലോ, വേണ്ട. ഇപ്പം മമ്മൂട്ടി വെച്ച് ഞാനൊരു പടം എടുക്കാൻ തീരുമാനിച്ചാൽ എൻ്റെ കയ്യിൽ മമ്മൂട്ടി വന്ന് ചോദിക്കുക, സർ അങ്ങ് എനിക്കൊരു ഡേറ്റ് തരണം. ആദ്യത്തെ ചോദ്യം ആരൊക്കെയാ കൂടെ ഉള്ളത്? അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ തിലകൻ. തീർന്നു.
ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് തിലകൻ എന്ന് പറയുന്ന ആ ഒരു മഹാനടന് എല്ലാവരും കൂടി അങ്ങ് അടിച്ചമർത്തി. സംഭവം പ്രതികരിക്കുന്ന ആര് അവരെ അങ്ങ് വെട്ടിയിടുക എന്നുള്ള ഒരു സാധനമാണ് എനിക്ക് ഈ ടോക്കുകളിൽ എല്ലാം എനിക്ക് പിടികിട്ടി. എനിക്കങ്ങനെ ആ ഒരു സാധനമാണ് കണക്ട് ആയിട്ടുള്ളത്. പിന്നെ കർമ്മ എന്ന് പറയുന്ന സാധനം സത്യമാണ്. എത്ര വർഷം കഴിഞ്ഞാലും കൊല്ലം കഴിഞ്ഞാലും അടിക്കേണ്ടത് അടിക്കേണ്ട പോലെ തിരിച്ച് അടിച്ചിട്ട് പോകുമെന്ന് പറയുന്നത് വളരെ സത്യമാണെന്നുള്ളതിന് ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നും വേണ്ട. ഇനി ഇത്ര വർഷമെടുത്തായാലും സത്യം എന്ന് പറയുന്ന സാധനം, കർമ്മ എന്ന് പറയുന്ന സാധനം അടിച്ചിരിക്കുമെന്ന് വെച്ചാൽ അടിച്ചിട്ടേ പോവത്തുള്ളൂ. കർമ്മ എന്ന് പറയുന്ന സാധനം ഇനി വിശ്വസനീയമല്ല, വിശ്വസിച്ചിരിക്കണം. ഏത് തരത്തിലെടുത്ത് നോക്കിയാലും വിശ്വസിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കർമ്മ. താൻ താൻ ചെയ്യുന്നതിനുള്ള കർമ്മഫലം താൻ താൻ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അതിനാണ് ഇപ്പൊ എല്ലാം കൂടി കൂട്ടത്തോടെ ഏറെ കയറിയിട്ടുള്ളത് അവസ്ഥ. ഇനി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് പഴയ ഒരു കോസ്റ്റ്യൂം ഡിസൈനറായ സൂര്യ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു വെക്കാം. എനിക്കത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഇത് സത്യമാണോടെ, ഡൈജസ്റ്റ് ആകുന്നുമില്ല. നോക്കി നോക്ക്.
ലോഹിദാസിൻ്റെ ഒരു പടത്തിൻ്റെ ആരണ്യങ്ങളുടെ വീട് ഞാൻ കോസ്റ്റ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ കഥകളെല്ലാം മറന്നിട്ട് വീണ്ടും അയാളുടെ ഒരു പടം ഞാൻ ചെയ്യുകയാണ്. ചെയ്ത സമയത്ത് എല്ലാ കാര്യത്തിലും തലവയ്ക്കും. ഓർണമെൻറ്റ്സിൻ്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം തലവയ്ക്കും. അതെവിടെ എല്ലാം പുള്ളിയെ കൊണ്ട് കാണിക്കണം. പണ്ട് എനിക്ക് അനുഭവം അങ്ങനെ ഇല്ലായിരുന്നു. മമ്മൂട്ടിയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞില്ല. മമ്മൂട്ടി ഇതാ ഇത് ഇട്ടോ, മമ്മൂക്കാന്നേ വിളിക്കുള്ളൂ. ഇത് ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ ഇട്ടോളൂ, ആ കൊള്ളാമോ, നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ശരിയാവില്ല, അവിടെ പിടിക്കുന്നു ഇവിടെ പിടിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഞാൻ അയാളുടെ നിന്നും അകന്നിട്ട് നമ്മൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് വിടും. കാരണം വലുതായില്ലേ, സൂപ്പർ സ്റ്റാറായില്ലേ. അപ്പോൾ നമ്മുടെ തല എന്ന് പറഞ്ഞാൽ അന്നും കോസ്റ്റ്യൂമർ ഇന്നും കോസ്റ്റ്യൂമർ. ഒരു കോസ്റ്റ്യൂമർക്ക് വേറെ സ്ഥാനമില്ല. ഡയറക്ടർ ഒരു പോസ്റ്റ് കിട്ടിയാൽ നമുക്കത് പറയാം. കോസ്റ്റ്യൂമർക്കെന്നും ആ സ്ഥാനമേ ഉള്ളൂ.
കോസ്റ്റ്യൂമർക്കെന്നും ആ സ്ഥാനം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്നത് പോലെ മമ്മൂട്ടി ചിലപ്പോൾ നിങ്ങളെയൊക്കെ കുറച്ച് കണ്ടിരിക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പിന്നെ വേറെ ഒരു കേസ്, ഒരു അടി ഒരുത്തന് കിട്ടുമ്പം കയറി നിന്നെല്ലാം കൂടി ചവിട്ടുന്ന പോലത്തെ ഒരു ഫീലിങ്സ് എനിക്കുണ്ടേ. സത്യം പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ്, സത്യം പറഞ്ഞാ ഒരുപാട് പേര് ഈ പറയുന്ന മമ്മൂട്ടിക്ക് മോഹൻലാലിനെതിരെയൊക്കെ പ്രതികരിച്ചെത്തുന്നുണ്ട്. എവിടെ നിന്നൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യക്തികളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതിലുള്ള സത്യങ്ങളെല്ലാം അഴിഞ്ഞു വീഴണം. ആരുടെയൊക്കെ പൊയ് മുഖങ്ങളുണ്ട് എല്ലാം എക്സ്പോസ് ആവണം. എന്തായാലും മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്കുണ്ടായിരുന്ന ഒരു, നമ്മൾ മമ്മൂക്ക എന്ന് പറയുമ്പോൾ ഒരു ഇമേജ് ഉണ്ട്, അത് തകർന്ന് തരിപ്പണമാവാതെ ഇരിക്കട്ടെ. പക്ഷെ തിലകൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇത്രത്തോളം ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അത് കർമ്മ ചെയ്ത കർമ്മത്തിനുള്ള ഫലം കിട്ടിയിട്ട് തന്നെ അതിപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഏതൊരു വ്യക്തിയായാലും അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.